ദുബായിൽ നിങ്ങൾക്കിപ്പോൾ നല്ലൊരു ജോബും നല്ലൊരു ശമ്പളം ഉണ്ടെങ്കിൽ നിങ്ങൾ യൂറോപ്പ് ജോലി നോക്കണ്ട എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നാട്ടിൽ നല്ലൊരു വിദ്യാഭ്യാസം, നല്ലൊരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ പത്തും ഇരുപതും ലക്ഷം രൂപ മുടക്കി അബ്രോഡ് സ്റ്റഡി വിസയിൽ പോകുന്നതിലും നല്ലത് നിങ്ങൾക്ക് ദുബായിൽ ജോബ് നോക്കുന്നതാണ്. Hi guys, how are you? Welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ദുബായ് എന്ന രാജ്യത്തെ പറ്റിയല്ല, യു എ ഇ എന്ന രാജ്യത്തെ പറ്റിയാണ്. യു എ ഇയിൽ ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടുന്ന പത്ത് ജോലികൾ ഏതൊക്കെയാണ്? ഏറ്റവും കൂടുതൽ ശമ്പളം എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഇപ്പം നമ്മളൊരു എന്താ പറയുക, ഒരു എക്സ്പീരിയൻസ് കുറവുള്ള ആൾക്കാരെയൊക്കെ കമ്പയർ ചെയ്തിട്ടാട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാര്യം യു എ ഇയിലെ ചില ജോബ്സിനൊക്കെ forty thousand dirhams, fifty thousand dirhams എന്ന് വെച്ചാൽ ഏകദേശം എട്ട് ലക്ഷം പത്ത് ലക്ഷമൊക്കെ മന്ത്ലി സാലറി വാങ്ങുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കമ്പയർ ചെയ്യുന്നില്ല. അത് എന്താ പറയുക, ഡിപ്പെൻസ് ആണ്, ഓരോ കമ്പനീസിനെയൊക്കെ അനുസരിച്ച് ഡിപ്പെൻസ് ആണ്. പക്ഷേ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് ഒരു അത്യാവശ്യം വരുന്ന ക്വാളിഫിക്കേഷൻ, ആ ഒരു ക്വാളിഫിക്കേഷൻ വെച്ച് നമുക്ക് യു എ ഇയിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ എക്സ്പീരിയൻസ് ഒക്കെ കുറവുള്ള ആൾക്കാരാണെങ്കിലും അതുപോലെ ചില ഒക്യുപ്പേഷനിലൊക്കെ എന്താ പറയുക ഫ്രഷേഴ്സ് ആണെങ്കിലും ഇവർക്കൊക്കെ ഏകദേശം യു എ ഇയിൽ എത്രത്തോളം ഏൺ ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ആക്ച്വലി ഒരുപാട് യൂറോപ്യൻ കൺട്രീസിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്നും ഇന്നും നമ്മൾ കോമൺ ആയിട്ട് പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് പി ആറും സിറ്റിസൺഷിപ്പും വേണ്ട എങ്കിൽ നിങ്ങൾക്ക് ജോലി നോക്കാനും അതുപോലെ ക്യാഷ് ഉണ്ടാക്കാനും ഏറ്റവും best country U A E തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യക്കാർക്ക് കേട്ടോ, ഇന്ത്യക്കാർക്ക് ഈ മലയാളീസിനൊക്കെ ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് യു എ ഇ തന്നെയാണ്. ഒരുപാട് യൂറോപ്യൻസും അമേരിക്കൻസും വരെ യു എ ഇയിൽ വന്ന് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ യു എ ഇയിൽ അത്രയും ഒരു ബെനിഫിറ്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. യു എ ഇയുടെ ഒരു പോപ്പുലേഷൻ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുമ്പോൾ തൊള്ളായിരത്തി അറുപതിലൊക്കെ ഏകദേശം ഒരു ലക്ഷത്തിന് താഴെ മാത്രം പോപ്പുലേഷനുള്ള യു എ ഇ അൻപത് വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ പതിന്മടങ്ങായിട്ട് വന്നിട്ടുണ്ട്. അതായത് ഒരു കോടിയോളം ജനങ്ങളാണ് ഇപ്പോൾ യു എ ഇയുടെ ഒരു പോപ്പുലേഷൻ. യു എ ഇയിൽ ശരിക്കും എമിറാത്തികൾ, അവിടുത്തെ ജനങ്ങൾ ജസ്റ്റ് ഇലവൻ പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ, പത്ത് ലക്ഷത്തോളം ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇത് പല സൈറ്റും പല റിപ്പോർട്ടാണ് കൊടുത്തത്. പക്ഷേ നമ്മൾ വിക്കിപീഡിയയുടെ ഇൻഫർമേഷനാണ് കളക്ട് ചെയ്യുന്നത്. ശരിക്കും എമിറാത്തികളെക്കാളും കൂടുതൽ അവിടെ ഇന്ത്യൻസ് ഉണ്ട്, ട്വൻറ്റി സെവൻ പെർസെൻറ്റേജോളം ഇന്ത്യൻസ് ഉണ്ട്. പിന്നെ പാകിസ്ഥാനീസ്, ബംഗ്ലാദേശികൾ, ഫിലിപ്പിനോ, അതുപോലെ ഇറാനിയൻസ്, ഈജിപ്ഷ്യൻസ്, അതുപോലെ അതർ കൺട്രീസ്, ചൈനീസ്, ഇങ്ങനെയുള്ള ഒരുപാട് കൺ തേർട്ടി തേർട്ടി എയ്റ്റ് പെർസെൻറ്റേജോളം അതർ കൺട്രീസ് ആട്ടോ. മെയിനായിട്ട് ഇപ്പോൾ യൂറോപ്യൻസ്, അതുപോലെ ആഫ്രിക്കൻസ്, അമേരിക്കൻസ്, ഇങ്ങനെയുള്ള ആൾക്കാരാണ്. എന്ന് വെച്ചാൽ കൂടുതലും മൾട്ടിനാഷണൽസ് ആണ് യു എ ഇയിൽ താമസിക്കുന്നതും അതുപോലെ അവിടെ ജോലി ചെയ്യുന്നതും ബിസിനസ് ചെയ്യുന്നതും. ലാംഗ്വേജിൻ്റെ കേസ് പറയുമ്പോൾ ഇംഗ്ലീഷ് അത്യാവശ്യം നമുക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ലാതെ യു എ ഇയിൽ കുഴപ്പമില്ലാത്തൊരു ജോലി കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. അറബിക്ക് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. എൻട്രി ലെവലിലുള്ളവർക്കും അതുപോലെ കുറഞ്ഞ എക്സ്പീരിയൻസ് ഉള്ളവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ദുബായിൽ ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കുന്ന പത്ത് ജോലികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ലിസ്റ്റിൽ പത്താം സ്ഥാനത്ത് വരുന്നത് ജൂനിയർ അക്കൗണ്ടൻ്റ് ആണ്. ഏകദേശം നാലായിരം ദിർഹംസ് മുതൽ ഏഴായിരം ദിർഹംസ് വരെ ഏൺ ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇന്നത്തെ ഒരു ദിറംസ് എന്ന് പറയുമ്പോൾ ഇരുപത്തിമൂന്ന് ഇന്ത്യൻ റുപ്പീസാണ്. നാലായിരം ദിറംസ് എന്ന് പറയുമ്പോൾ ഏകദേശം തൊണ്ണൂറ്റി രണ്ടായിരത്തോളം രൂപ വരും. എല്ലാ കമ്പനീസിലും ഇത്രയും കിട്ടും എന്ന് ഞാൻ പറയില്ല, പക്ഷേ ആവറേജ് ഇത്രത്തോളം കിട്ടുന്ന ഒരുപാട് കമ്പനീസ് ഉണ്ട്. ലിസ്റ്റിൽ ഒൻപതാം സ്ഥാനത്ത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് അതുപോലെ ക്രിയേറ്റീവ് റോൾസ് ആണ്. അതായത് social media coordinator, graphic designers ഒക്കെ ആയിട്ടാണ് ജോലി വരിക. ഈ ഒരു ജോലിക്ക് ദുബായിൽ കിട്ടുന്ന ഒരു സാലറി എന്ന് ആവറേജ് സാലറി എന്ന് പറയുന്നത് ആറായിരം ദിറംസ് മുതൽ പതിനായിരം ദിറംസ് വരെയാണ്. പിന്നെ അതിന് വേണ്ട ക്വാളിഫിക്കേഷൻസും പറ്റുന്നവർ ഇത് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുകയാണ്, ഇത് കറക്റ്റ് സാലറി അല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ പല ആൾക്കാരും ഇതിൽ കമൻറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, എനിക്കിതിനേക്കാളും പറ്റ കുറവാണ് കിട്ടുന്നത്. ചില ആൾക്കാർ കമൻറ്റ് ചെയ്യും എനിക്കിതിനേക്കാൾ ഒരുപാട് കൂടുതൽ ശമ്പളം കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ആവറേജ് സാലറിയാണ് പറയുന്നത്. ഇത്രയാണ് ഒട്ടുമിക്ക കമ്പനീസും സാലറി ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്ത് വരുന്നത് എഡ്യൂക്കേഷൻ ഫീൽഡാണ്. അതായത് അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ടും കൗൺസിലർ കൗൺസിലറൊക്കെ ആയിട്ടായിരിക്കും ജോലി വരിക. ഏകദേശം അയ്യായിരം ദിറംസ് മുതൽ പതിനായിരം ദിറംസ് വരെ ഏൺ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിൽ ഒട്ടുമിക്ക കമ്പനീസും ഗ്രാജുവേഷൻ ചോദിക്കുന്നുണ്ട് ക്വാളിഫിക്കേഷനായിട്ട്. എന്നാലും പല ആൾക്കാരും പ്ലസ് ടു യോഗ്യത വെച്ചിട്ടും ഡിപ്ലോമ ക്വാളിഫിക്കേഷൻ വെച്ചിട്ടും പ്രൈമറി ടീച്ചേഴ്സൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇല്ലയെന്ന് പറയുന്നില്ല, പക്ഷേ നോർമലി ഒട്ടുമിക്ക കമ്പനീസും ഗ്രാജുവേഷൻ ചോദിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ദുബായിലൊക്കെ ഇപ്പോൾ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ദിറംസ് മുതൽ രണ്ടായിരം ദിറംസിനുള്ളിൽ ശമ്പളം വാങ്ങുന്ന ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അവർക്കൊക്കെ ഇത് കാണുമ്പോൾ ചെറിയൊരു കോമഡി ആയിട്ട് തോന്നും, ഇത്രയൊക്കെ സാലറി കിട്ടുമോ എന്നൊക്കെയുള്ള. പക്ഷേ ഇത് ആവറേജ് ആണ്. ഇതിനേക്കാളും കൂടുതൽ ഏകദേശം twenty thousand twenty five thousand ദിറംസൊക്കെ ശമ്പളം വാങ്ങുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും എല്ലാവർക്കും ചിലപ്പോൾ ഒരു കോമഡി ആയിട്ട് തോന്നും, പക്ഷേ റിയാലിറ്റി ഇതാണ്. ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്ത് വരുന്നത് റിയൽ എസ്റ്റേറ്റ് ഫീൽഡാണ്. അതായത് മെയിനായിട്ട് ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ഏജൻ്റൊക്കെ ആയിട്ടാണ് ജോബ് വരിക. കൂടുതലും ഇതിൽ കമ്മീഷൻ ബേസിലാണ് എന്താ പറയുക ക്യാഷ് കിട്ടുക. എന്നാലും ആവറേജ് ഒരു ശമ്പളം എന്ന് പറയുമ്പോൾ അയ്യായിരം ദിറംസ് മുതൽ പതിനായിരം ദിറംസ് വരെ തന്നെയാണ് സാലറി ആയിട്ട് വരിക. ഈ ടൈപ്പ് ജോബ്സിനൊക്കെ നല്ല വിദ്യാഭ്യാസ യോഗ്യത വേണമെന്ന് നിർബന്ധമില്ല. പക്ഷേ എന്താ പറയുക അത്യാവശ്യം നല്ലൊരു സ്കിൽസ് ഉണ്ടാവണം. കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആണെങ്കിലും അങ്ങനെയുള്ള നമുക്ക് സെയിൽ സെയിൽ ചെയ്യാൻ പറ്റുന്ന ആ ഒരു സ്കിൽസ് ഉണ്ടാവണം. ലിസ്റ്റിൽ ആറാം സ്ഥാനത്ത് വരുന്നത് എഞ്ചിനീയേഴ്സാണ്. എഞ്ചിനീയേഴ്സ് എന്ന് പറയുമ്പോൾ civil engineer, mechanical engineer, electrical engineer, chemical ഇങ്ങനെയൊക്കെയുള്ള എല്ലാ എഞ്ചിനീയേഴ്സും ഈ ഒരു വിഭാഗത്തിൽ പെടും. ഇവർക്ക് ഏകദേശം ഇവർക്ക് മന്ത്ലി എണ്ണായിരം ദിറംസ് മുതൽ പന്ത്രണ്ടായിരം ദിറംസ് വരെ ഏൺ ചെയ്യാനായിട്ട് പറ്റും. അതായത് ഏകദേശം ഒന്നേ മുക്കാൽ ലക്ഷം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ മന്ത്ലി ഏൺ ചെയ്യാനായിട്ട് പറ്റും. ക്വാളിഫിക്കേഷൻ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം, ബി ടെക്കോ ബി ഇഒ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഇനി അതല്ല പോളിടെക്നിക് ആണെങ്കിലും അതുപോലെ തന്നെ I T I ആണെങ്കിലും അതിനനുസരിച്ച് സാലറിയിൽ നല്ല വേരിയേഷൻ ഉണ്ടാവും. ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് വരുന്നത് ഹോസ്പിറ്റാലിറ്റി ടൂറിസം ഫീൽഡാണ്. ജോബ് വരുന്നത് കൂടുതലും ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ്, അതുപോലെ ജൂനിയർ ഷെഫ് ഇങ്ങനെയൊക്കെയുള്ള ജോബ്സാണ്. ശമ്പളം ഏകദേശം അയ്യായിരം ദിറംസ് മുതൽ പതിനായിരം ദിറംസ് വരെ തന്നെയാണ്. അപ്പോൾ ഇതിന് ക്വാളിഫിക്കേഷനായിട്ട് കൂടുതലും ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഡിപ്ലോ നിങ്ങൾ എന്താ പറയുക ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് പാസ്സായാൽ ഈ ഒരു ജോബിന് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റും.
ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് വരുന്നത് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ ഈ ഒരു ജോബിനും അത്യാവശ്യം നല്ല കമ്പനീസിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ആറായിരം ദിർഹംസ് മുതൽ പന്ത്രണ്ടായിരം ദിർഹംസ് വരെ ഏൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ കൂടുതലും ജോലി വരുന്നത് സെയിൽസ് എക്സിക്യൂട്ടീവ് അതുപോലെ മാർക്കറ്റിംഗ് അസിസ്റ്റൻ്റ് ഒക്കെ ആയിട്ടാണ്. അപ്പോൾ ഇതിന് നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടാവണം. ഒട്ടുമിക്ക കമ്പനീസ് നമ്മളോട് ഗ്രാജുവേഷൻ ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കാറുണ്ട്. ഗ്രാജുവേഷൻ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിലും സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യുക കേട്ടോ. അതിപ്പോൾ നിങ്ങളുടെ എന്താ പറയുക, പ്ലസ് ടു യോഗ്യത വെച്ചിട്ടും ചില കമ്പനീസ്, എല്ലാ കമ്പനീസും കൊടുക്കുമെന്ന് പറയുന്നില്ല, അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാനത് വലിയൊരു കാര്യമാക്കി പറയാത്തത് മറ്റൊന്നും കൊണ്ടല്ല, വീഡിയോ കാണുന്ന പല ആൾക്കാർക്കും ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ യു എയിലെന്നല്ല യു കെയിലാണെങ്കിലും അതുപോലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും വിദ്യാഭ്യാസം എന്ത് എന്ത് വേണമെങ്കിലും ചോദിച്ചുകൂടെ, പ്രശ്നമില്ല, എന്തിനും സർട്ടിഫിക്കറ്റ് റെഡി എന്നൊരു ഓപ്ഷൻ പല സ്ഥലത്തുമുണ്ട്. അപ്പോൾ എന്താ പറയുക, ക്വാളിഫിക്കേഷൻ്റെ കേസിൽ അതൊരു പ്രശ്നമായിട്ട് പല ആൾക്കാരും കാണുന്നില്ല. പക്ഷേ എന്നാലും നിങ്ങൾ മാക്സിമം ലീഗലായിട്ടുള്ള ഓപ്ഷൻസ് മാത്രം ചൂസ് ചെയ്യുക. നമ്മുടെ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് വരുന്നത് ഹെൽത്ത് കെയർ ഫീൽഡാണ്. മെയിനായിട്ട് ഇപ്പോൾ ജൂനിയർ മെഡിക്കൽ പ്രൊഫഷണൽസ്, അതുപോലെ തന്നെ രജിസ്റ്റേർഡ് നേഴ്സ്, പിന്നെ മെഡിക്കൽ ടെക്നീഷ്യൻസ്, ഇങ്ങനെയൊക്കെയുള്ള ജോബ്സാണ് കൂടുതലും വരിക. ഇവർക്കും ഏകദേശം ഏഴായിരം ദിർഹംസ് മുതൽ പന്ത്രണ്ടായിരം ദിർഹംസ് വരെ ഏൺ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ക്വാളിഫിക്കേഷനായിട്ട് ഇപ്പോൾ നമുക്ക് എന്താ പറയുക, നോർമൽ ഡിപ്ലോമ ക്വാളിഫിക്കേഷൻ ആണെങ്കിലും ഗ്രാജുവേഷൻ ആണെങ്കിലും വലിയൊരു പ്രശ്നമില്ല. പക്ഷേ മെഡിക്കൽ ഫീൽഡ് ആയതുകൊണ്ട് ഒട്ടുമിക്ക പ്രൊഫഷനും എക്സാംസ് ഉണ്ടാവും, അതുപോലെ ലൈസൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ ജോ നേഴ്സായിട്ടൊക്കെ ജോലി ചെയ്യാൻ പറ്റിയ നല്ലൊരു കൺട്രിയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ I L T എസോ അങ്ങനെയുള്ള റിക്വയർമെൻറ്റ്സോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ദുബായിലൊക്കെ ജോബ് നോക്കാൻ പറ്റും. ജോലി കിട്ടിക്കഴിഞ്ഞാലും പി ആറും സിറ്റിസൺഷിപ്പും ഇല്ല എന്നേ ഉള്ളൂ. പക്ഷേ നല്ല രീതിയിൽ നമുക്ക് സാലറി ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യം തന്നെയാണ് യു എ ഇ. അതുപോലെ തന്നെ നമുക്ക് ടാക്സേഷൻ ഇവിടെ മറ്റുള്ള യൂറോപ്യൻ കൺട്രീസിൽ കൊടുക്കുന്ന പോലെ നല്ലൊരു പെർസെൻറ്റേജ് നമ്മൾ ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ പി ആറും സിറ്റിസൺഷിപ്പും ഇല്ല. അപ്പോൾ ഇവിടെ പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. നിങ്ങൾ വീഡിയോ സോ നിങ്ങൾ രണ്ടും കമ്പയർ ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് ഏതാണോ നല്ലത് അത് ചൂസ് ചെയ്യുക. നമ്മുടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത് ബാങ്കിങ് ആൻഡ് ഫിനാൻസിങ് ഫീൽഡാണ്. അപ്പോൾ ഇതിലും ജൂനിയർ അക്കൗണ്ടൻ്റായിട്ടും അതുപോലെ ബിസിനസ് ട്രെയിനിയൊക്കെ ആയിട്ട് ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രെയിനിയൊക്കെ ആയിട്ടാണ് ജോബ് വരിക. പിന്നെ ഇത് കൂടുതലും എൻട്രി ലെവലിലുള്ളവർക്കാണെങ്കിലും ഏകദേശം ഒരു നല്ല കമ്പനീസൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു എണ്ണായിരം ദിർഹംസ് മുതൽ പന്ത്രണ്ടായിരം ദിർഹംസ് വരെ ഏൺ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ കൂടുതലും ക്വാളിഫിക്കേഷൻസ് എന്താ പറയുക, ബാച്ചിലേഴ്സ് ചോദിക്കുന്നുണ്ട്. പിന്നെ എ സി സി ഒക്കെ ഉണ്ടെങ്കിൽ അഡ്വാൻറ്റേജ് ആണ്. മെഡിക്കൽ ഫീൽഡ് പോലെ സെപ്പറേറ്റ് എക്സാമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഇവിടെ പഠിച്ച സർട്ടിഫിക്കറ്റ് തന്നെ നമുക്ക് ഡയറക്റ്റ് ഈക്വലൈസേഷൻ ചെയ്യാൻ പറ്റും. എന്നിട്ട് ആ ഒരു സർട്ടിഫിക്കറ്റ് തന്നെ നമുക്ക് വർക്ക് ചെയ്യാനും വർക്ക് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള വേറെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ലിസ്റ്റിലെ ഒന്നാം സ്ഥാനത്ത് വരുന്നത് പ്രതീക്ഷിച്ച പോലെ തന്നെ I T ഫീൽഡാണ്. അപ്പോൾ പ്ലസ് ടുവിന് ശേഷം നമ്മൾ ഏത് കോഴ്സ് പഠിക്കും എന്നൊരാൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും ഏറ്റവും ബെസ്റ്റ് I T ഫീൽഡാണ്. കാര്യം അതിൽ അത്യാവശ്യം നല്ലൊരു ഐഡിയ ഉണ്ടെങ്കിൽ കേട്ടോ, കോഴ്സ് പാസ്സാവുന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് I T ഫീൽഡാണ്. കാര്യം നിങ്ങൾ പ്ലസ് ടുവിന് ശേഷം നിങ്ങൾ ബി സി എ അതുപോലെ ബി എസ് സി, ബി ടെക്കോ ഇതിലൊക്കെ കമ്പ്യൂട്ടർ സയൻസോ അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക ഇൻഫർമേഷൻ ടെക്നോളജി ഇങ്ങനെയൊക്കെയുള്ള കോഴ്സ് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോകത്തെവിടെയും വലിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ ജോലി കിട്ടും. അതിപ്പോൾ അമേരിക്ക ആയിക്കോട്ടെ, അതുപോലെ തന്നെ ജർമ്മനി ആയിക്കോട്ടെ, യു കെ ആയിക്കോട്ടെ, പ്രത്യേകിച്ച് വലിയ ലാംഗ്വേജ് റിക്വയർമെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ. ഇപ്പോൾ ജർമ്മനിയിലാണെങ്കിൽ തന്നെ ജർമ്മൻ ലാംഗ്വേജ് ഒരു പ്രശ്നമാണെന്നൊക്കെ കുറേ ആൾക്കാർ പറയും. പക്ഷേ I T ഫീൽഡാണെങ്കിൽ ജർമ്മൻ ലാംഗ്വേജ് ഒന്നും നിങ്ങൾക്കൊരു തടസ്സമായിട്ട് വരില്ല. ഈസി ആയിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടുന്ന ഒരു ഫീൽഡാണ്, ഒരു ജോ ഒരു എന്താ പറയുക ഒക്യുപ്പേഷനാണ് I T field. So ദുബായിലെ കേസ് നോക്കുമ്പോൾ മെയിനായിട്ട് സൈബർ സെക്യൂരിറ്റി ട്രെയിനിങ്, അതുപോലെ തന്നെ ജൂനിയർ സോഫ്റ്റ്വെയർ ഡെവലപ്പർ, അതുപോലെ ഡാറ്റ അനലിസ്റ്റ്, ഇങ്ങനെയൊക്കെയുള്ള ജോബ്സാണ് കൂടുതലും വരിക. നമുക്ക് കിട്ടുന്ന ശമ്പളം ഏകദേശം എണ്ണായിരം ദിറംസ് മുതൽ പതിനയ്യായിരം ദിറംസ് വരെയാണ്. അതായത് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ വൺ പോയിൻറ്റ് എയ്റ്റ് ലാക്സ് മുതൽ ടു പോയിൻറ്റ് ഫൈവ് ലാക്സ് വരെ നമുക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റും മന്ത്ലി. ഇത്രത്തോളം എമൗണ്ട് നമുക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നല്ല എക്സ്പീരിയൻസും അതുപോലെ നല്ല സ്കിൽസൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ സാലറി ഏൺ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ നല്ലൊരു പൊസിഷനിലോട്ടാണ് വേക്കൻസി വന്നതെങ്കിൽ ഒട്ടുമിക്ക കമ്പനീസും ഗ്രാജുവേഷൻ തന്നെ ചോദിക്കുന്നുണ്ട്. അത് ബി ടെക് ആണെങ്കിൽ അത്രയും നല്ലത്. പക്ഷേ ഇതൊന്നും ഗ്രാജുവേഷൻ ഇല്ലാത്തവർക്കും അത്യാവശ്യം നല്ല സ്കിൽസ് ഉള്ളവർക്ക് അതിൻ്റെ ഡിപ്ലോമ ക്വാളിഫിക്കേഷൻ ആണെങ്കിലും ഈ ഒരു ജോലി കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്താ പറയുക, നമ്മളെ ഈ ചെറിയ ചെറിയ കോഴ്സൊക്കെ ഇല്ലേ, സർട്ടിഫിക്കേഷൻ കോഴ്സൊക്കെ ഇല്ലേ, പൈത്തൺ അതുപോലെ സൈബർ സെക്യൂരിറ്റി, ഇങ്ങനെയൊക്കെയുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള ഒരു പ്ലസ് പോയിൻ്റാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പറ്റുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, see you.